പിന്നെ നിങ്ങളെ ചോദ്യം പരിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്തോതാമോ എന്നാണ്. എന്തിനായത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ മഹാന്മാരോ ആയ ആളുകളോട് അഭൗതിക കാര്യങ്ങൾ തേടുന്നതിന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്തല്ലേ പിടിച്ചോളൂ. പരിശുദ്ധ ഖുർആൻ കേട്ടോളൂ. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബിൽ അല്ലാഹു പഠിപ്പിക്കുന്നു, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ പലപ്പോഴും പല സുഹൃത്തുക്കളും അള്ളാഹു അല്ലാതെ മറ്റു മഹത്തുക്കളോട്, സ്വാലിഹീങ്ങളോട്, അമ്പിയാക്കന്മാരോടൊക്കെ സഹായം തേടാൻ തെളിവായി ഈ അടുത്ത കാലത്ത് വ്യാപകമായി ദുർവ്യാഖ്യാനിക്കുന്ന ഒരായത്താണ് സൂറത്തുൽ അഹ്സാബിന്റെ 6-ാമത്തെ വചനം. അവിടെ പറയുന്നുണ്ട്, അന്നബി ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സ്വന്തം ദേഹത്തേക്കാൾ അടുത്ത ആളാകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ദേഹത്തേക്കാൾ പ്രവാചകനാണ് അടുത്ത ആൾ എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ വഫാത്തിന് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് അടുത്ത ആളാണ്. അതുകൊണ്ട് നമുക്ക് പ്രവാചകനോട് സഹായം തേടാം, പ്രവാചകൻ നമ്മുടെ മൗലയാണ്, രക്ഷകനാണ്, സഹായിയാണ്, സയ്യിദാണ് എന്നൊക്കെ വ്യാഖ്യാനിച്ചിട്ടാണ് അവർ ഈ ദുർവ്യാഖ്യാനം നടത്താറുള്ളത്. സത്യത്തിൽ ഈ വചനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രവാചകന്റെ കുടുംബവുമായി ഒരു വിശ്വാസിക്കുള്ള ഇഷ്ടവും സ്നേഹവും കാണിക്കുന്ന വചനമാണ്. സൂറത്തുൽ അഹ്സാബിന്റെ 6-ാമത്തെ വചനം മുഴുവനുമായി വായിച്ചാൽ അത് അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടാൻ, റസൂലുള്ളാഹിയോട് സഹായം തേടാനുള്ള തെളിവായിട്ടല്ല മനസ്സിലാക്കാൻ കഴിയുക. ഈ ആയത്ത് അവതരിച്ച സ്വഹാബിമാർക്കിടയിലാണല്ലോ, സ്വഹാബിമാരാണല്ലോ ഇത് പഠിച്ചത്. അവരാരും ഈ ആയത്തിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് സഹായം തേടാം, പ്രവാചകൻ രക്ഷകനാണ്, സഹായിയാണ്, മൗലയാണ്, നമ്മുടെ അടുത്ത ഏറ്റവും അടുത്ത ആളാണ് എന്ന് മനസ്സിലാക്കി പ്രവാചകന്റെ കബറിനരികിൽ പോയോ അല്ലാതെയോ സഹായം തേടിയ സംഭവങ്ങൾ സ്വഹീഹായ പ്രമാണങ്ങൾ വെച്ച് ഉദ്ധരിക്കാനോ ഇത്തരം ആളുകൾക്ക് സാധ്യമല്ല. എന്തെല്ലാം പ്രശ്നങ്ങൾ മുസ്ലിം സമൂഹത്തിലുണ്ടായി. ഖലീഫയെ തിരഞ്ഞെടുക്കുന്ന വിഷയം, സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയം, ഇർത്തിദാദുമായി ഇസ്ലാമിൽ നിന്ന് പല ആളുകളും പുറത്തു പോകുന്ന രംഗമുണ്ടായി, എത്ര യുദ്ധങ്ങളുണ്ടായി, സുഫീൻ യുദ്ധമുണ്ടായി, ജമൽ യുദ്ധമുണ്ടായി, ഖവാരിജിന്റെ പ്രശ്നങ്ങളുണ്ടായി, മുഅ്തസിലിയാക്കളുടെ പ്രശ്നങ്ങളുണ്ടായി, ഇസ്ലാമിക ലോകം ഷിഅ സുന്നി എന്ന രൂപത്തിൽ പിരിഞ്ഞു. ഈ സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മൗലയാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രവാചകന്റെ ഖബറിനരികിലോ അല്ലാതെയോ പോയി സഹായം തേടിയ സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ, ഇങ്ങനൊരു പ്രമാണമുണ്ടെങ്കിൽ ആദ്യം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്യും, ഉമർ ഇബ്നുൽ ഖത്താബ് ചെയ്യും, അലി റളിയല്ലാഹു അൻഹു ചെയ്യും, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചെയ്യും, സ്വഹാബത്ത് ചെയ്യും. പക്ഷെ അവർ ചെയ്തിട്ടില്ല. ഈ ആയത്തിന്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ അന്നബി ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, പ്രവാചകൻ സത്യവിശ്വാസികൾക്ക് സ്വന്തം ദേഹങ്ങളെക്കാളും അടുത്ത ആളാകുന്നു. പിന്നെ തൊട്ടടുത്ത വചനത്തിൽ പറയുന്നു വഅസ്വാജുഹു ഉമ്മഹാതുഹും, പ്രവാചകന്റെ ഭാര്യമാർ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മാതാക്കളാകുന്നു. വഉലുൽ അർഹാമി ബഅ്ളുഹും ഔലാ ബിബഅ്ളിൻ ഫീ കിതാബില്ലാഹി മിനൽ മുഅ്മിനീന വൽ രക്തബന്ധമുള്ളവർ അന്യോന്യം അള്ളാഹുവിന്റെ നിയമത്തിൽ മറ്റ് വിശ്വാസികളെക്കാളും മുഹാജിറുകളെക്കാളും കൂടുതൽ അടുപ്പമുള്ളവരാകുന്നു. ഇല്ലാ അൻ തഫഅലു ഇലാ ഔലിയാഇകും മഅറൂഫൻ കാന ദാലിക ഫിൽ കിതാബി മസ്തൂറ. നിങ്ങൾ നിങ്ങളുടെ മിത്രങ്ങൾക്ക് വല്ല ഉപകാരവും ചെയ്യുന്നുവെങ്കിൽ ഇത് അതിൽ നിന്നൊഴിവാകുന്നു, അത് വേദഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതാകുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിൽ പറയുന്നത് റസൂല് സ്വന്തം ദേഹത്തേക്കാൾ നിങ്ങളുടെ അടുത്ത ആളാകുന്നു, പ്രവാചകന്റെ ഭാര്യമാർ നിങ്ങളുടെ ഉമ്മമാരാകുന്നു. ഇത് റസൂലുള്ളാഹിയോടും പ്രവാചക കുടുംബത്തോടുമുള്ള ഇഷ്ടവും സ്നേഹവും പ്രകടിപ്പിക്കാനുള്ള തെളിവായിട്ടാണ് സ്വഹാബത്ത് മനസ്സിലാക്കിയത്. അത് തന്നെയാണ് ഈ ആയത്തിൽ നിന്നുള്ള സന്ദേശം. അതല്ലാതെ പ്രവാചകനോട് സഹായം തേടാനുള്ള തെളിവല്ല. റസൂൽ ഇത് കൃത്യമായി ഹദീസുകളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നു. റസൂൽ പഠിപ്പിച്ചു, ലാ യുഅ്മിനു അഹദക്കും, നിങ്ങൾ ആരും വിശ്വാസിയാവുകയില്ല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഈ ലോകത്തുള്ളവർ എല്ലാവരേക്കാളും വാപ്പയേക്കാളും മക്കളെക്കാളും അള്ളാഹുവിന്റെ റസൂലിനെ ഒരാൾ സ്നേഹിക്കുന്നത് വരെ അവൻ യഥാർത്ഥ വിശ്വാസിയാവുകയില്ല. മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ കഴിയും, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന റിപ്പോർട്ടാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹ് യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, എന്റെ ശരീരം കഴിഞ്ഞാൽ എന്നെ കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹു തന്നെയാണ് സത്യം, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ നഫ്സിഹി, ഒരുവന്റെ ശരീരത്തെക്കാൾ എന്നെ അവൻ സ്നേഹിക്കുന്നത് വരെ അവൻ യഥാർത്ഥ വിശ്വാസിയാവുകയില്ല. ഖാല ഉമർ, അപ്പൊ ഉമർ റളിയല്ലാഹു പറയാണ്, അൽ ആൻ വല്ലാഹി അഹബ്ബു ഇലയ്യ മിൻ നഫ്സി, റസൂലെ ഇപ്പോ എനിക്ക് മനസ്സിലായി ഞാൻ എന്നേക്കാൾ കൂടുതൽ അങ്ങയെ സ്നേഹിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ആൻ യാ ഉമർ, ഇപ്പോൾ ശരിയായി ഉമറെ. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്തിനേക്കാളേറെ സ്നേഹിക്കണം എന്നതിന്റെ തെളിവാണ് ഈ ഔലാബിൽ മുഅ്മിനീൻ എന്ന ആയത്തിന്റെ സാരാംശം. അതല്ലാതെ അള്ളാഹിന്റെ റസൂലിനോട് സഹായം തേടാം, വഫാത്തിന് ശേഷം പ്രാർത്ഥിക്കാം, സഹായം തേടാം എന്ന ഒരു ആശയം അവിടെ ഇല്ല. പ്രവാചകന്റെ ഖബറിനരികിൽ പോയിട്ടോ എവിടെ നിന്നോ റസൂലിനെ വിളിക്കാനുള്ള തെളിവായി ഒരു സ്വഹാബിയും മനസ്സിലാക്കിയിട്ടില്ല, ഒരു മുഫസ്സിറും പഠിപ്പിച്ചിട്ടില്ല, മുൻഗാമികൾ ആരും ആ വിഷയം ഇങ്ങനെ വിശദീകരിച്ചിട്ടില്ല. റസൂലുള്ളാഹിയോടുള്ള സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന വചനമാണ്. ഇതിനെയൊക്കെ ദുർവ്യാഖ്യാനിച്ചിട്ടാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാനുള്ള തെളിവാക്കി ഇങ്ങനെയുള്ള ആയത്തുകളെയൊക്കെ കൊണ്ടുവന്ന് പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതുകൊണ്ട് തെറ്റിദ്ധാരണയിൽ പെട്ടുപോകാതെ അള്ളാഹുവിന്റെ റസൂലിനെ എല്ലാത്തിനേക്കാളും ഏറെ സ്നേഹിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തതുപോലെ, ഉമർ ബിൻ ഖത്താബ് ചെയ്തതുപോലെ, അലി റളിയല്ലാഹു അൻഹു ചെയ്തതുപോലെ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു ചെയ്തതുപോലെ ഏത് പ്രതിസന്ധിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രം പ്രാർത്ഥിക്കുക. നിങ്ങൾ നോക്കൂ, മഴയ്ക്ക് വേണ്ടി നിസ്കരിച്ചപ്പോ റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകനെ മുൻനിർത്തിക്കൊണ്ടല്ലേ നിസ്കരിക്കേണ്ടത്. പക്ഷെ അവിടെ പ്രവാചക പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുമ്പോ പ്രവാചകൻ വഫാത്തായി, പ്രയാസമുണ്ടായി, വരൾച്ചയുണ്ടായ സമയമാണ്. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹിയെ മുൻനിർത്തിയല്ല ഉമർ റളിയല്ലാഹു അൻഹു നിസ്കരിക്കുന്നത്, മറിച്ച് പ്രവാചക കുടുംബത്തിൽപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ മുൻനിർത്തിയാണ്. മാത്രമല്ല, ആ വരൾച്ചയുടെ ഘട്ടത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ ഖബറിൽ ചെന്ന് ഇസ്തിസ്ഖലി ഉമ്മത്തിക പറഞ്ഞിട്ടില്ല.
അതേപോലെ തന്നെ പ്രവാചകനോട് സഹായം തേടിയിട്ടില്ല. അള്ളാഹുവിനോട് ആ സഹായം തേടുന്നത്. ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക ബി അമ്മി നബീന, അള്ളാഹുവേ, പ്രവാചക ജീവിത കാലഘട്ടത്തിൽ പ്രവാചകനെ മുൻനിർത്തി ഞങ്ങൾ നിന്നോട് സഹായം തേടിയിരുന്നു, തവസ്സുലാക്കിയിരുന്നു. ഇപ്പോ പ്രവാചകന്റെ പിതൃവ്യനായ അബ്ബാസിനെ കൊണ്ട് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു, തവസ്സുലാക്കുന്നു എന്നർത്ഥത്തിലുള്ള ആശയമാണ് ആ ഹദീസിൽ പോലും ഉള്ളത്. അതുകൊണ്ട് ഈ ആയത്തിന്റെ വെളിച്ചത്തിൽ മരണപ്പെട്ടു പോയവരോട് സഹായം തേടാൻ, പ്രത്യേകിച്ച് റസൂലുള്ളാഹിയോട് സഹായം തേടാൻ ഒരു വരി പോലും തെളിവില്ല, ഒരു ഹറഫ് പോലും തെളിവില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.